കോൺഗ്രസ് പാർട്ടി വളരെ കൃത്യമായി തരൂരിന്റെ കാര്യത്തിൽ ഒരു സ്റ്റാൻഡ് എടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ കോൺഗ്രസ് അത് എടുക്കാതിരിക്കാനുള്ള ഒരു സാ- ഒരു സാഹചര്യം ആ, മനസ്സിലാക്കുന്നതനുസരിച്ച് തരൂരിനെ അങ്ങോട്ട് തള്ളിവിടണ്ട, അങ്ങ് തള്ളിവിട്ട് പോകണ്ട എന്നുള്ള ഒരു നിലപാടായിരിക്കും. മാത്രമല്ല, അത് നമ്മൾ ഈ പറയുന്ന ഷോർട്ടർ ബെൽറ്റിൽ മാത്രമല്ല, തരൂർ എന്ന് പറയുന്ന ആൾക്ക് ഈ സനീഷ് പറഞ്ഞതുപോലെ വലിയ ബ്രോഡായിട്ടുള്ള ഒരു ഓഡിയൻസ് രാജ്യവ്യാപകമായിട്ടുണ്ട്. ഇന്റലക്ച്വൽസിന് ഉൾപ്പെടെ അദ്ദേഹത്തിന് സ്വാധീനിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ അതിന് അദ്ദേഹത്തിന് ഉതകുന്ന രീതിയിലുള്ള സപ്പോർട്ട് നൽകിയിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, കോൺഗ്രസ് അങ്ങനെ ഒരു നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സംസാരിക്കുന്ന പോലെ അല്ലെങ്കിൽ മലയാളികൾ മനസ്സിലാക്കുന്നത് പോലെ ആയിരിക്കില്ല മറ്റു ബെൽറ്റുകളിൽ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ ഉൾപ്പെടെ ഈ പറയുന്ന ആ, ബെൽറ്റുകളിൽ ഇത് ചർച്ചയാവുക എന്നൊരു ആശങ്ക സ്വാഭാവികമായും കോൺഗ്രസിന്റെ ദേശീയ പാർട്ടി എന്ന നിലയിൽ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത്, അപ്പോഴും കോൺഗ്രസ് ആശങ്ക മറികടന്നിട്ടാണെങ്കിൽ പോകുന്നവർ പോകട്ടെ എന്ന് രാഹുൽ ഗാന്ധി തീരുമാനമെടുത്തതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഒരുപാട് ആളുകൾ പോയിട്ടുള്ളത്. അപ്പോൾ പോകുന്നവർ പോകട്ടെ, ശശി തരൂരിനെ പോലെ ആളെ ഇനിയും പിടിച്ചു നിർത്തേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് കോൺഗ്രസ് എത്തണം. അല്ലെങ്കിൽ ഇത് രാഷ്ട്രീയ എതിരാളികൾക്ക് വടി കൊടുക്കുന്ന ഒരു അവസരമായി മാറും. സ്വാഭാവികമായും രാഷ്ട്രീയ എതിരാളി എന്ന് പറയുമ്പോൾ ബി ജെ പി അല്ലല്ലോ ഇത് ഉന്നയിക്കാൻ പോകുന്നത്. ഏഹ് ഇത് ഇങ്ങനത്തെ പോക്കറ്റുകളിൽ വളരെ സെക്യുലറായി ഈ രാഷ്ട്രീയം സംസാരിക്കുന്ന മറ്റ് രാഷ്ട്രീയ എതിരാളികൾ സ്വഭാ- സ്വാഭാവികമായിട്ടും പ്രാദേശിക തലത്തിൽ സി പി ഐ എമ്മിനെ പോലുള്ള പ്രധാനപ്പെട്ട പ്ലേയേഴ്സ്, അല്ലെങ്കിൽ ബംഗാളിൽ പോയ മമതാ ബാനർജി ആ ഉൾപ്പെടെയുള്ള ആളുകൾ. ഇപ്പോൾ തമിഴ്നാട്ടിൽ ഡി എം കെ ഇത് പറയുമെന്ന് നമുക്ക് വിചാരിക്കാൻ കഴിയില്ല, അവരത്ര സൗഹൃദത്തിൽ പോകുന്നുണ്ട്. പക്ഷേ അത്തരം പ്ലേയേഴ്സ് ഇത് രാഷ്ട്രീയമായി കോൺഗ്രസിന് എതിരെ ഉപയോഗിക്കും. പ്രത്യേകിച്ച് കേരളത്തിൽ കേരളത്തിൽ നിന്നുള്ള ജനപ്രതിനിധി എന്ന നിലയിൽ സ്വാഭാവികമായിട്ടും അത് ഉപയോഗിക്കും.